നമ്മുടെ പുതിയ തലമുറയുടെ സ്നാക്സ് റെസിപ്പികളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് cheese slice. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വിലയാവും. അപ്പോൾ രണ്ട് പാക്കറ്റ് പാൽ കൊണ്ട് എങ്ങനെ cheese slice വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ ചോദിക്കും, രണ്ട് പാക്കറ്റ് പാല് മാത്രം മതിയോ എന്ന്. രണ്ട് പാക്കറ്റ് പാല് മാത്രം പോരാ, കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് വേണം. അതിലൊന്നാണ് ചൈന ഗ്രാസ്. ഇത് പത്ത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇത് മൊത്തമായിട്ട് നമ്മൾ എടുക്കും കേട്ടോ. പിന്നെ നമ്മൾ സ്ലൈസ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നല്ല പാല് വേണം എടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് ചിലർക്കൊക്കെ വീട്ടിൽ തന്നെ കറന്നു കൊടുക്കണ ആ ഒരു ഇതിൽ പാല് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ കിട്ടുന്നതിൽ നല്ല പാല് വേണം എടുക്കാനായിട്ട്. ഇപ്പം ഇവിടെ കിട്ടുന്ന പാലിലൊന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം ഇതാദ്യം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് ഈ ചൈന ഗ്രാസ് ഒന്ന് അലിയിക്കാൻ വെക്കണം കേട്ടോ. നമുക്കിത് പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇത് പൊടിയായിട്ട് വാങ്ങിക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആവും. പക്ഷേ ഇതിങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് നന്നായിട്ട് അലിയിച്ചെടുക്കണം കേട്ടോ. ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പാലൊന്ന് കാച്ചിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കാച്ചാനായിട്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് തൊട്ട് വെക്കാം. ഇപ്പം ചെറിയ ചൂടായിട്ടുണ്ട്. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗറോ അല്ലെങ്കിൽ നാരങ്ങയോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. നമ്മൾ മൊസറല്ല ചീസ് ഉണ്ടാക്കില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പാൽ ഒരുപാട് തിളപ്പിച്ച് വെച്ചാൽ അതിങ്ങനെ പന്നീർ പോലെ ആയിപ്പോവും. ഇപ്പം ചെറുതായിട്ടൊക്കെ ഒന്ന് പിരിഞ്ഞു വരുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഇളക്കി നോക്കുക. നല്ലപോലെ പിരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ല പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൂടുതൽ പിരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടി വരില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ എടുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഒരു പാകത്തിൽ വേണം ആക്കിയെടുക്കാൻ. ഇതുപോലെ ഒരു അരിപ്പ വെച്ച് ഇതിലേക്ക് നമുക്ക് ഈ ഷോളിൻ്റെ തുണി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് അരിച്ചെടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് പേർക്ക് പിഴിയേണ്ട ആവശ്യമില്ല, ഒരു പാകത്തിലാക്കിയെടുക്കാം. ഇത് നമ്മൾ വിനീഗർ ചേർത്തിരിക്കണമുണ്ട്. നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഈ വെള്ളം മാറ്റി വെക്കുകയാണ് കേട്ടോ. വെള്ളം നമുക്കിനി ആവശ്യമുണ്ട്, അതുകൊണ്ട് മാറ്റി വെക്കുകയാണ്. ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ നെറ്റും ഇതെല്ലാം വിരിച്ചിട്ട് ഈ ചീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കാം. ഇനി നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പൗഡറാണ് വാങ്ങിക്കണമെങ്കിൽ ഈ പണിയൊന്നും ഉണ്ടാവില്ല. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് പാലാണ്. ഞാൻ ഇതിൽ തന്നെ ഒഴിച്ചടിക്കുന്നുണ്ട് കേട്ടോ, കാരണം നമുക്ക് കട്ടയില്ലാതെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, ഇതിൽ കൊള്ളാവുന്നത് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, ബാക്കിയുള്ളതും കൂടെ എടുത്ത് അടിക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പനീർ ചെറിയ പീസായിട്ട് ഇതിലേക്ക് ഇട്ടെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ, നല്ല ക്രീം പോലെ വരണം, ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് വരണം. ഒരു ടേബിൾ സ്പൂൺ കൂടെ നോക്കി വേണം ചേർക്കാനായിട്ട്, ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചടിക്കരുത്. ഇത് തന്നെ നമുക്ക് കുറച്ച് ഉപ്പും ബട്ടറൊക്കെ ഇട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രീം ചീസ് ആയിട്ട് എടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കൂടെ നമുക്കിത് മാറ്റി വെക്കാം. അപ്പം ഞാനൊരു വലിയ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മളിങ്ങനെ ലെയറായിട്ടുള്ളത് വാങ്ങിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പൊടിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കപ്പ് പാലിൽ കുറച്ച് സമയം നന്നായിട്ട് കലക്കി വെക്കുമ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇത് പിന്നെ നമുക്ക് ചിലപ്പോൾ കട്ടിയാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. നന്നായിട്ട് തുടച്ച് തന്നെ എടുക്കാം. ഇനി നമ്മുടെ ക്രീം ചീസ് ഇട്ട് കൊടുക്കാം.
ഇതേപോലെ നമുക്ക് ജലാറ്റിൻ കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ജലാറ്റിനിൽ പക്ഷേ വെജും നോൺ വെജും ഉണ്ട്. അപ്പം അത് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഈ ഉപ്പ് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ പ്രിസർവേറ്റീവ്സും. വേറെ ഒന്നും നമ്മളിത് ചേർക്കുന്നില്ല. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടോ, ഒരു കളറ് കിട്ടാനാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല കൊഴുപ്പുള്ള പാലാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു മഞ്ഞ കളർ ഉണ്ടാവും. അപ്പം നമുക്ക് കളർപ്പൊടിയൊന്നും വേണ്ടി വരില്ല. പക്ഷെ ഞാനിത് ഒരു കളറ് കിട്ടാനായിട്ട് കുറച്ച് ചേർത്തു. നമ്മുടെ ഭാഗത്ത് ക്രീമും മോശമില്ല കേട്ടോ, നല്ല പാലാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പം അടിച്ചെടുത്തതിന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാനൊന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്ന മുമ്പായിട്ട് ഒരു ട്രേയിൽ കുറച്ച് ബട്ടർ തേച്ച് വെക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും ഇതുപോലെ നല്ല പോലെ കട്ടിയായിട്ട് വരും. അതുപോലെ തന്നെ നല്ല കളറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇളക്കുമ്പോൾ കണ്ടില്ലേ താഴെ ഇങ്ങനെ ഒരു പിടിക്കണ പോലെ വരുന്ന ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി അടുപ്പിൽ നിന്ന് മാറ്റാം. ബട്ടർ തേച്ച് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേസ്റ്റാക്കണ്ട, ഇതൊന്ന് കൊട്ടി കൊടുക്കാം. ഇപ്പം തന്നെ ഇത് ചെറുതായിട്ട് കട്ടിയാവൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് ഇതിപ്പോൾ നല്ല ചൂടാറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മണിക്കൂർ സമയത്തേക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ ഇതുണ്ടാക്കി വരുമ്പോഴേക്കും രാത്രിയായി. അതുകൊണ്ട് ഞാൻ ഇതന്നെ അങ്ങനെ എടുത്ത് വെക്കാണ്, നാളെ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ വെക്കുമ്പോൾ ഇതുപോലെ നല്ല വൃത്തിയാക്കിയെടുത്ത കവറ് കൊണ്ട് മൂടി വെച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഇപ്പം നമ്മുടെ chhese slice നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അത് ഈ സൈഡിലുള്ളതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇത് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ സ്കെയിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഇളക്കി മാറ്റാം. ഇത് നമുക്ക് വേസ്റ്റ് ആവില്ല കേട്ടോ. നമുക്ക് സാൻഡ്വിച്ചോ ഇല്ലെങ്കിൽ നമ്മൾ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടെ ചേർക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ചീസ് സ്ലൈസാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ആദ്യം സെൻറ്റർ വെച്ച് കട്ട് ചെയ്യുക. അപ്പം ഇത് പറഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്ററാണ് ഉള്ളത്. അപ്പം നേർ പകുതിയായിട്ട് കട്ട് ചെയ്യുക. ഇനി നമുക്കിതിനെ മൂന്നാക്കി കട്ട് ചെയ്യണം. പക്ഷേ ഇവിടെ പറഞ്ഞാൽ മുപ്പത് സെൻറ്റിമീറ്റർ ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യാൻ പോണത്. കുറച്ച് ഒന്നും കുറച്ചിട്ടാണ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പണി ഇത് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചതും കുറച്ച് നൈസായിട്ടോ. ഇത് പൊട്ടാതെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. നമ്മൾ ബട്ടറൊക്കെ തേച്ചിട്ടുണ്ട്, നല്ല പൊട്ടാതെ ഒന്ന് ഇളക്കിയെടുക്കുക. ചട്ടത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ബട്ടർ തേക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. പതുക്കെ എടുക്കുക. ഇപ്പം നമ്മുടെ chhese slice നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഭയങ്കര കട്ടി കുറഞ്ഞ, അതാണ് പൊട്ടിപ്പോവുക എന്നുള്ളൊരു പേടി കേട്ടോ. അതേസമയം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു വൃത്തിയുള്ള പ്ലാസ്റ്റിക് കവറാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പാൽ കവറാണ്. പാൽ കവർ നല്ലപോലെ കഴുകി ഉണക്കി തുടച്ചെടുത്തതാണ്. ഇതിലാണ് ഞാൻ എടുത്തു വെക്കാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾക്ക് കവറ് വാങ്ങിക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കവറിലെടുത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കവറ്, നമ്മുടെ പാൽ കവറൊക്കെ ഉണ്ടല്ലോ, അതിലെടുത്ത് വെച്ചാലും മതിയാവും. കണ്ടോ, ഇങ്ങനെ നമുക്ക് പൊതിഞ്ഞെടുത്ത് വെക്കാം. ഇതുപോലെ എല്ലാം കവറിലാക്കിയതിന് ശേഷം മേലെയുള്ളത് ഞാൻ എടുക്കും കേട്ടോ.
അങ്ങനെ എടുത്ത് ഒരു ബോക്സിലാക്കിയിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമ്മുടെ ചിൽഡ്രൻ ഉണ്ടല്ലോ അവിടെ എടുത്ത് വെക്കാം. ഇത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന ഉപ്പും മഞ്ഞളും ഒരു പ്രിസർവേറ്റീവ്സ് ആണ്, അല്ലാതെ നമ്മൾ വേറെ ഇതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് പറഞ്ഞാൽ ഞാനൊരു മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു, ഇപ്പോഴാണ് ഇത് പെർഫെക്റ്റ് ആയിട്ട് വന്നത്. ഇതിൽ തന്നെ വേറൊരു മെത്തേഡ് പറയുന്നത്, അതായത് നമ്മുടെ ഈ ചൈന ഗ്രാസ് ഷീറ്റായിട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ച് നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം അത് നന്നായിട്ട് ഉരുക്കിയെടുക്കുക. നല്ല പോലെ കുറുകി വരുന്ന പോലെ അതിൻ്റെ കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല പോലെ കുറുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മറ്റേ മിക്സ്ചർ ഉണ്ടല്ലോ, പന്നീറും അതുപോലെ തന്നെ പാലും അതിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് അടിച്ചിട്ട് നമ്മൾ ഒന്നും കൂടെ കുറുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുറുക്കി കിട്ടും. മെയിനായിട്ട് ഇതെന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സമയം ചൂടാക്കുമ്പോൾ ആ ക്രീമിൻ്റെ സോഫ്റ്റ്നെസ് കുറയും. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.